വർഷം ൊമ്പത് ഒക്ടോബർ രണ്ട് ഗുത്തിലെ പോർബ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഹിന്ദി എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ സത്യത്തിന്റെയും സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജവർച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലങ്ങൾക്കിടയിൽ വ്യവസായികളുമായി നുഴഞ്ഞു കയറിയ

ഗാന്ധി സൂക്തം ഹൃദയത്തിൽ നിന്ന് ഭാരതത്തിന്റെ രാഗവും താളവും തന്റെ ഉപവാസത്തിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിക്ഷാഘടന ആചാര്യ സർദാർ